ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus-ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം അവതാരകനായി mohanlal അത്ര പോരാ എന്നൊരു പരാതി ഉണ്ടായിരുന്നു ഷോയുടെ ആരാധകർക്ക് ഇതുവരെ. ഹിന്ദി ബിഗ് ബോസ് അവതാരകനായ സൽമാൻ ഖാനെ പോലെ മത്സരാർത്ഥികളെ പറപ്പിക്കുന്നില്ല ലാലേട്ടൻ എന്നായിരുന്നു വിമർശനം. എന്നാൽ ആ പരാതി ഈ സീസൺ ഏഴോടെ അങ്ങ് തീർന്നു കിട്ടി. ഈ വീക്കെൻഡ് എപ്പിസോഡില് ഒന്നിനു പിറകെ ഒന്നായി പല മത്സരാർത്ഥികളെയും ലാലേട്ടൻ പറപ്പിച്ചു. കാരണം ഈ സീസണിൽ വലിയ വിവാദങ്ങളുണ്ടാക്കിയ പ്രശ്നങ്ങൾ ഏറെയായിരുന്നു. ആ വിഷയങ്ങളിലെല്ലാം ലാലേട്ടൻ ഇടപെടുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ലക്ഷ്മി ആദിലയും നൂറയും കുറ്റപ്പെടുത്തിയ ആ ഒരു സംഭവം, അതുപോലെ തന്നെ അവിടെ അസഭ്യം ഉപയോഗിക്കുന്നു, ഭാഷ ശരിയല്ല എന്ന് പറഞ്ഞ കാര്യം, മസ്താനിയുടെ കാര്യം, പിന്നെ ഒനീലിന്റെ കാര്യം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഈ ഒരു വർഷം, അതായത് ഈ ഒരു സീസൺ ഏഴിലുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ലാലേട്ടൻ അങ്ങനെ ഒന്ന് മയത്തിൽ പെരുമാറുന്ന രീതിയിലാണ് എന്ന് ഒരുപാട് വിമർശനങ്ങൾ വന്നു എന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം ലാലേട്ടൻ നല്ല രീതിയിൽ വഴക്ക് പറയുകയും ചെറിയൊരു തെറ്റ് കണ്ടാൽ തന്നെ അവരെ അത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയും വീണ്ടും വീണ്ടും ആ തെറ്റ് ആവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷ കൊടുക്കുകയും നല്ല രീതിയിൽ വഴക്ക് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വീക്കെൻഡ് എപ്പിസോഡിന് പിന്നാലെ മോഹൻലാലിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ബിഗ് ബോസ് ഷോ ഡയറക്ടറുടെ സുഹൃത്താണ് അക്ബർ എന്നും അതിനാൽ അക്ബറിനെ വെള്ളപൂശാനാണ് mohanlal ശ്രമിക്കുന്നത് എന്നുമാണ് ആരോപണം. അക്ബറും ആര്യനും നെവിനും ചെയ്യുന്നതൊന്നും mohanlal കാണുന്നില്ലെന്നും അനുമോളെയും അനീഷിനെയും ടാർഗറ്റ് ആക്രമി ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുകയാണെന്നും ഫാൻസ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയായിരുന്നു: mohanlal ലൈവും കാണുന്നില്ല, എപ്പിസോഡും കാണുന്നില്ല, ബി ബി എക്സ്ട്രയും കാണുന്നില്ല. ഇത് കാണുന്ന ഏതൊരാൾക്കും ശ്രീലാലിന്റെ ശനി ഞായർ എപ്പിസോഡ് അംഗീകരിക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്ത അനുമോളെ എന്തിനിങ്ങനെ ഹരാസ് ചെയ്യുന്നു എന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ അനീഷിനെയും അതേസമയം ആ നെവിൻ എന്നവൻ അവിടെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എല്ലാം അംഗീകരിച്ച് സർട്ടിഫിക്കറ്റ് കൊടുത്തു. അതുകൊണ്ട് അവൻ തുള്ളിച്ചാടുന്നു. ഒരു കോടതി സീൻ ഉണ്ടായിരുന്നു കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ. അതിൽ അഡ്വക്കേറ്റായി ലക്ഷ്മി ചോദിക്കുമ്പോൾ അതിനവൻ തിരിച്ച് അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് ശ്രീമാൻ നെവിൻ ചെയ്തത്. ആ അധിക്ഷേപം ലാലിനെ കൂടി ബാധിക്കുന്നില്ലേ എന്ന് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തോന്നിപ്പോയി. അത് കണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ലാൽ. എന്താ ഇത്? നെവിന് ഫുൾ സപ്പോർട്ടുമായി ഏകദേശം നെവിന്റെ സ്റ്റാൻഡേർഡുള്ള അക്ബറും ആര്യനും. ഈ രണ്ടുപേർക്കും അവരിലേക്ക് അനുവോ അനീഷോ ചൂണ്ടുന്ന ആരോപണങ്ങളെ വളച്ചൊടിച്ച് അവർ അവരുടെ ഉദ്ദേശശുദ്ധി നല്ലതാക്കി കൊണ്ടുവരും. ഒന്നും കാണാത്ത മോഹൻലാലിന് അതിന് മറുപടി പറയാൻ പറ്റില്ല. ഇതുപോലെ പ്രതികരിക്കാൻ അനുവിന് ലാലിന്റെ ചോദ്യത്തിന് കറക്റ്റ് മറുപടി പറയാൻ കഴിയുന്നില്ല.
അനീഷ് കാട് കയറി എന്തൊക്കെയോ പറയുന്നു, ആരോപണത്തിന് ഒട്ടും യോജിച്ച ഉത്തരമില്ല പറയുന്നത്. എന്തായാലും ബിബി ഈ കാണിക്കുന്നത് എന്തിന്റെ പേരിലായാലും ശരിയാണ് എന്ന് തോന്നുന്നില്ല. mohanlal ഇനോട് താങ്കളെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം താങ്കൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ലൈവ് കാണണോ എപ്പിസോഡ് കാണാനോ കഴിയില്ല. ആർക്കും അത് മനസ്സിലാവും. താങ്കൾ പലപ്പോഴും കഥ അറിയാതെ ആട്ടം കാണുകയാണ്, അതിന് താങ്കൾ പഴി കേൾക്കുകയും ചെയ്യുന്നു. താങ്കൾ പ്രതിഫലമായി വൻ തുകയായിരിക്കും വാങ്ങുന്നത്, തെറ്റല്ല. പക്ഷേ അത് താങ്കളുടെ മനസാക്ഷിയെ വിറ്റുകൊണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്നു. ഒന്നുകിൽ ഈ പണി നിർത്തുക, അല്ലെങ്കിൽ ലൈവ് കണ്ട് ബോധ്യപ്പെട്ട ശേഷം പ്രതികരിക്കുക എന്നതാണ് ഈ ആരാധകൻ കുറിപ്പിൽ പറയുന്നത്. അതേസമയം സീരിയൽ, സിനിമ, മിമിക്രി രംഗത്തെ ഒരുപാട് താരങ്ങളും ഈ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ അല്ലെങ്കിൽ സീസൺ ബിഗ് ബോസിന്റെ ഭാഗമാകാറുണ്ട്. അത് തുടക്കം മുതൽ ഇതുവരെയുള്ള എല്ലാ സീസൺ എടുത്തു എടുത്തു നോക്കിയാലും അതിൽ സീരിയൽ താരങ്ങളും സിനിമാ താരങ്ങളും മിമിക്രി താരങ്ങളും അല്ലാതെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരിക്കും. ഏഴാം സീസൺ എത്തി നിൽക്കുമ്പോഴും അത്തരത്തിൽ മുന്നേറ്റം പ്രകടമാക്കിയ കലാകാരന്മാർ നിരവധിയാണ്. പലരുടെയും സ്വപ്നം കൂടിയാണ് ബിഗ് ബോസ് വേദി. എന്നാൽ ഇപ്പോഴിതാ ബിഗ് ബോസ് ടീമിൽ നിന്നുണ്ടായ ഒരു തിക്താനുഭവം വെളിപ്പെടുത്തുകയാണ് മിമിക്രി കലാകാരനും നടനുമായ ഹരിശ്രീ യൂസഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ഹരിശ്രീ യൂസഫ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബിഗ് ബോസ് മലയാളത്തിന്റെ രണ്ടാം സീസണിൽ തനിക്ക് അവസരം ലഭിച്ചുവെന്നും അഭിമുഖം ഉൾപ്പെടെ പൂർത്തിയാക്കിയെന്നും യൂസഫ് പറയുന്നു. എന്നാൽ ഡേറ്റ് അടുത്തപ്പോൾ അവസാന നിമിഷം തന്റെ പേര് ഒഴിവാക്കിയെന്ന് ഹരിശ്രീ യൂസഫ് പറയുന്നുണ്ട്. ഇതോടെ തനിക്ക് വലിയ രീതിയിൽ വിഷമമുണ്ടായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹരിശ്രീ യൂസഫിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എല്ലാവർക്കും ഇപ്പോൾ ബിഗ് ബോസ് ഏഴിന്റെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണല്ലോ പറയുന്നത്. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് ബിഗ് ബോസ് എട്ടിന്റെ പണി തന്നിരുന്നു. ഞാനന്ന് അയ്യപ്പൻ സീരിയലിൽ അഭിനയിക്കുകയായിരുന്നു ഏഷ്യാനെറ്റിൽ. തിരുവനന്തപുരത്തായിരുന്നു ഷൂട്ട്. വലിയ സന്തോഷമായിരുന്നു അവർ വിളിച്ചപ്പോൾ. ആരാണ് പോവാൻ ആഗ്രഹിക്കാത്തത്? എന്നെ വിളിച്ചത് രണ്ടാമത്തെ സീസണിലായിരുന്നു. ആദ്യത്തെ സീസൺ ഭയങ്കര ഹിറ്റായിരുന്നു, അടിപൊളിയാക്കിയ സീസൺ ആയിരുന്നു അത്. ഇപ്പോഴും നമ്പർ വൺ ആദ്യ സീസൺ ആയിരുന്നു. നൂറ് ശതമാനം താല്പര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആ പട്ടികയിൽ എന്റെ പേരും വന്നുകൂടെ. കൂടെ അയ്യപ്പൻ സീരിയലിൽ അഭിനയിക്കുന്നവർ പറഞ്ഞു നല്ലൊരു ചാൻസ് അല്ലേ, വിട്ടുകളയണ്ട എന്ന്. അവർ മാത്രമേ അറിഞ്ഞുള്ളൂ. ഭാര്യയോട് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു. എല്ലാവരും പ്രതീക്ഷയോടെ ഇരുന്ന സീസൺ വീണ്ടും എന്നെ വിളിക്കുകയാണ് അവർ. എറണാകുളത്തെ സ്റ്റുഡിയോയിൽ എത്താൻ പറഞ്ഞു. ഭയങ്കര സന്തോഷത്തോടെ ചെന്നു. അവിടെയുള്ളവർക്ക് എല്ലാം എന്നെ അറിയുന്നവരായിരുന്നു. കൗണ്ടർ ഒക്കെ പറയുന്നത് കൊണ്ടാണ് ബിഗ് ബോസിൽ നിന്ന് വിളിച്ചത്. ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ചെന്നത്. ഇന്റർവ്യൂ ആയിരുന്നു അവിടെ. ഒരു നാലഞ്ചു പേരുണ്ടായിരുന്നു. ക്യാമറയൊക്കെ വച്ചിരുന്നു. മലയാളം ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവർ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയായിരുന്നു. എന്റെ സ്വഭാവങ്ങൾ ഒക്കെ ചോദിച്ചു. ഞാൻ എല്ലാത്തിനും സരസമായി മറുപടി കൊടുത്തു. എന്നെ ഇങ്ങോട്ട് വിളിച്ചതുകൊണ്ട് ഞാൻ തമാശയായിട്ടേ എടുത്തിട്ടുള്ളൂ. അവരും ചിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവർ നടന്മാരെയൊക്കെ അനുകരിപ്പിച്ചു. അതൊക്കെ അവർ ക്യാമറയിൽ പകർത്തി. അപ്പോൾ അവർ ഹാപ്പിയായി, അറിയിക്കാം എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു വീട്ടിൽ വന്നു. മനസ്സ് വളരെ സന്തോഷത്തിലായിരുന്നു.
പിന്നെ അതിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെയായി. പിന്നെ ഒരു ഫോൺ വന്നു, ജനുവരി മുതലുള്ള ഡേറ്റ് ബ്ലോക്ക് ചെയ്തിട്ടേക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് ഉറപ്പായി. ശരിക്കും മിമിക്രി കലാകാരന്മാർക്ക് സീസൺ എന്ന് പറയുന്നത് ഡിസംബർ മുതൽ അങ്ങോട്ടാണ്. ആ ആറു മാസത്തെ വരുമാനം കൊണ്ടാണ് പലരും പിന്നെയുള്ള സമയം കൂടി ജീവിക്കുന്നത്. ഞാൻ അതിന് അനുസരിച്ച് ഡേറ്റൊക്കെ ബ്ലോക്ക് ആക്കി ആരോടും ഇതിനെക്കുറിച്ച് പറയരുത് എന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞത്. ഇല്ലാത്ത നുണകളാണ് പറഞ്ഞത്. എല്ലാ പ്രോഗ്രാമുകളും ഞാൻ അതിനുവേണ്ടി കളഞ്ഞു. നല്ലൊരു ഷോയിൽ കിട്ടിയല്ലോ എന്ന് ആശ്വസിച്ചു. അങ്ങനെ കുറേ ഡ്രസ്സൊക്കെ ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പോൾ എന്റെ മനസ്സ് നിറച്ചും ബിഗ് ബോസ് ആയിരുന്നു. ലിസ്റ്റിൽ പേരുണ്ടെന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റിലെ ഒരു സ്റ്റാഫ് വിളിക്കുകയും ചെയ്തു. സാമ്പത്തികത്തിന്റെ കാര്യങ്ങൾ ഒന്നും എന്നോട് അവർ ചോദിച്ചിട്ടില്ല. ലാലേട്ടന്റെ ബിഗ് ബോസ് പരസ്യങ്ങളൊക്കെ കാണിച്ചു തുടങ്ങി. അതൊക്കെ സ്ഥിരമായി. എന്നോടൊന്നും പറയാൻ അവർ വിളിച്ചിട്ടില്ല. പിന്നെ എനിക്ക് സംശയം തോന്നി. അവരെ വിളിച്ചു ചോദിച്ചു. ജനുവരി രണ്ടൊക്കെ ആയപ്പോൾ ഞാൻ വീണ്ടും വിളിച്ചു. യൂസഫെ സോറി, മുംബൈയിലോ ചെന്നൈയിലോ പേര് തള്ളിപ്പോയി എന്ന് പറഞ്ഞു. എനിക്കിത് ഭയങ്കര വിഷമം തോന്നിയെന്നും തന്റെ അനുഭവം യൂസഫ് പങ്കുവച്ചു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അവസാനത്തെ നാളുകളിലേക്ക് അടുക്കുകയാണ്. പത്തൊൻപത് മത്സരാർത്ഥികളുമായിട്ട് തുടങ്ങിയ ഈ ഒരു സീസൺ ഇപ്പോൾ ഒൻപത് മത്സരാർത്ഥികളിൽ വന്ന് നിൽക്കുകയാണ്. പത്ത് മത്സരാർത്ഥികളായിരുന്നു. എന്നാൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡുകളിൽ എപ്പിസോഡിൽ ലക്ഷ്മി പുറത്ത് എവിക്റ്റ് ആവുകയാണ് ചെയ്തത്. ഇതോടെ ഒൻപത് മത്സരാർത്ഥികളായിട്ട് ഇപ്പോൾ ഷോയിൽ ബാക്കിയുള്ളത്. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ എത്തി ശ്രദ്ധ നേടിയ ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ലക്ഷ്മി. ഷോയിൽ ലക്ഷ്മി നടത്തിയ പല പരാമർശങ്ങളും ഹൗസിനുള്ളിലും പുറത്തും വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. പ്രത്യേകിച്ച് ആദില നൂറയെ തന്റെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞ പരാമർശം വല്ല വളരെ വലിയ രീതിയിൽ ചർച്ചയായി. ഒരു ടാസ്കിന് പിന്നാലെയായിരുന്നു ആദിലയും നൂറയും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്ന് ലക്ഷ്മി പറഞ്ഞത്. പിന്നാലെ വലിയ ചർച്ചകൾ നടന്നു. ഫാമിലി വീക്കിൽ ഇരുവരെയും സിറ്റ് ഔട്ടിൽ ഇരുത്താമെന്ന് ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇടയ്ക്ക് അമ്മ പറഞ്ഞല്ലോ വീട്ടിൽ വരാമെന്ന തരത്തിൽ ആദിലയും നൂറയും ലക്ഷ്മി ക്ഷണിച്ചതും ഹൗസിനുള്ളിൽ കാണാൻ സാധിച്ചു. എന്നാൽ എവിക്റ്റ് ആയതിനു പിന്നാലെ വീണ്ടും ഇരുവരെയും വീട്ടിൽ കയറ്റില്ലെന്ന് ഉറപ്പിച്ച് തന്നെ ലക്ഷ്മി പറയുകയാണ്. താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ലക്ഷ്മി ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകി. ഞാൻ ഹാപ്പിയാണ്, നന്ദി. ഇത് അൺഫെയർ എവിക്ഷൻ ഒന്നുമല്ല, ഇതൊരു ഗെയിമാണ്. എവിക്ഷൻ ഏത് ആഴ്ചയിൽ വേണമെങ്കിലും ആവാം. നിലവിൽ നെവിനാണ് എനിക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി. ഗെയിമറാണവൻ. ആദിലയും നൂറയും വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് മാറ്റി പറയണമെന്നും തോന്നിയില്ല. പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നായിരുന്നു ലക്ഷ്മിയുടെ പ്രതികരണം. അതേസമയം എയർപോർട്ടിൽ എത്തിയ ലക്ഷ്മിക്ക് വലിയ സ്വീകരണമായിരുന്നു വീട്ടുകാരും സുഹൃത്തുക്കളും ഒരുക്കിയിരുന്നത്. പൂമാല ഇട്ടായിരുന്നു ലക്ഷ്മിയെ അവർ സ്വീകരിച്ചതും. എന്തായാലും ലക്ഷ്മിയുടെ ഈ ഒരു പ്രതികരണവും വളരെ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. നൂതില ചെരുപ്പ് എന്ന് പറയുന്ന ഒരു ടാസ്കിനിടയിലാണ് ഇത്തരത്തിലൊരു പരാമർശം ലക്ഷ്മി നടത്തിയത്. എന്നാൽ ആ സമയത്ത് ആരും അത് ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ അത് വലിയ രീതിയിൽ ചർച്ചയാക്കുകയോ ചെയ്തില്ലെങ്കിൽ പോലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇതിനെപ്പറ്റി ചോദ്യം ചെയ്യുകയും ഈ ഒരു കാര്യം ചോദ്യം ചെയ്യുകയും വളരെ വലിയ രീതിയിൽ ലക്ഷ്മി വഴക്ക് പറയുകയും ചെയ്തു. മാത്രമല്ല തന്റെ വീട്ടിൽ കയറ്റും എന്ന് ലാലേട്ടൻ പറയുകയും ചെയ്തു.
അതിന്റെ കൂടെ തന്നെ ഒനീലിന്റെ ആ ഒരു സംഭവം കൂടി ലക്ഷ്മിയെ വളരെ വലിയ രീതിയിൽ നെഗറ്റീവ് ആക്കിയിരുന്നു. എന്നാൽ ആ നെഗറ്റീവുകളെല്ലാം ലക്ഷ്മി പോസിറ്റീവ് ആക്കി ഇത്രയും ദിവസം അവിടെ പിടിച്ചു നിന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡിൽ ലക്ഷ്മി പുറത്താവുകയാണ് ചെയ്തത്. എങ്കിൽ പോലും തന്റെ ആ ഒരു തീരുമാനത്തിലോ അല്ലെങ്കിൽ താൻ നടത്തിയ പരാമർശം തെറ്റാണ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ താനത് തിരുത്താനോ ലക്ഷ്മി തയ്യാറല്ല എന്ന് ഇപ്പോഴും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്.